ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ജി ഡി എസ് ഓൺലൈൻ അപ്ലിക്കേഷൻ്റെ എഡിറ്റ് ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അപ്ലിക്കേഷൻ കൊടുത്തവർക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. നമ്മൾ അപ്ലോഡ് ചെയ്ത അപ്ലിക്കേഷനിൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഈ സമയത്താണ് ചെയ്യാൻ പറ്റുക. പത്ത് രണ്ട് ഇരുപത്തഞ്ച് മുതൽ മൂന്ന് മൂന്ന് ഇരുപത്തഞ്ച് വരെയായിരുന്നു അപ്ലിക്കേഷൻ ഡേറ്റ്. ഇപ്പോൾ അപ്ലിക്കേഷൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആറ് മൂന്ന് ഇരുപത്തഞ്ച് മുതൽ എട്ട് മൂന്ന് ഇരുപത്തഞ്ച് വരെയാണ് എഡിറ്റ് ചെയ്യാവുന്ന ഡേറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് പേര്, register number, phone number, email I D, ഇത് നാലും അല്ലാതെ ബാക്കി എന്തിലെങ്കിലും നമ്മൾ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കൂടാതെ ഇതിൽ നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാണാൻ പറ്റും കേട്ടോ. ഇതിൽ പറയുന്നുണ്ട് എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നും പറയുന്നുണ്ട്. The registration and submission of online application, പിന്നെ edit and correction window sixth March to eighth of March എന്ന് പറയുന്നുണ്ട്. ഇതിൽ പറയുന്നുണ്ട് the candidates are advised to carefully fill their registration and application forms and reviews the same before the before final submission. Still there is a mistake, the candidates need not to register again. നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല, എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. There would be an opportunity to edit or correct the registration application form after the stipulated closing date. The edit correction window of three days will be provided. മൂന്ന് ദിവസം കൊണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്കിതെങ്ങനെ എഡിറ്റ് ചെയ്യാൻ നോക്കിയാലോ? ഇത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി പോയിട്ടുണ്ടെങ്കിൽ അല്ലേ നമ്മൾ ഈ സമയത്ത് എന്തായാലും നമ്മൾ കൊടുത്ത അപ്ലിക്കേഷൻ ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. എന്തെങ്കിലും നമ്മൾ കൊടുത്തതിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും, പിന്നീട് പറ്റില്ല. നമുക്കൊന്ന് ബാക്ക് പോയിട്ട് എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതിൽ കാണാം അപ്ലൈ ഓൺലൈൻ വരുന്നുണ്ട്, എഡിറ്റ് അപ്ലിക്കേഷൻ. നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ പ്രൊവൈഡ് ചെയ്യണം. നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ ഏതാ വെച്ചാൽ അത് കൊടുക്കാം. ഞാൻ എൻ്റെത് കൊടുക്കുന്നുണ്ട്. സബ്മിറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലോട്ടൊരു ഒ ടി പി വരും. അത് നമുക്ക് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. ക്യാപ്ചയും കൂടി ടൈപ്പ് ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം നമുക്ക് വീണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കാം.
അതായത് നമ്മളെ പേര്, mobile number, mail I D, register number ഇവ ഒഴികെയുള്ളവ.
ഇപ്പം മിസ്റ്റേക്ക് പറ്റിയ പിന്നെ തിരുത്താനുള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് നോക്കിയിട്ട് ചെയ്യാം. ജെൻഡർ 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 മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഫീമെയിലിന് ഫീ ഇല്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി നേരത്തെ നമ്മൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഞാനൊരു മെയിലാണെന്ന് വിചാരിച്ചോളൂ. ഞാൻ ഫീമെയിൽ ജെൻഡറാണ് കൊടുത്തതെങ്കിൽ അപ്പോൾ ഫീ ഇല്ലാതെ നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ എഡിറ്റ് ഓപ്ഷനിൽ വന്നിട്ട് നമ്മൾ മെയിൽ എന്ന് പറഞ്ഞിട്ട് ജെൻഡർ കൊടുത്തു കഴിഞ്ഞാൽ ഫീ കൊടുക്കാനുള്ള അവസരം ഓൾറെഡി ആപ്ലിക്കേഷൻ ടൈം കഴിഞ്ഞല്ലോ. അപ്പോൾ വീണ്ടും ഫീ കൊടുക്കാനുള്ള അവസരം ഇല്ല. അപ്പോൾ നമുക്ക് അങ്ങനെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാതാവും. അങ്ങനെ നമ്മുടെ അപ്ലിക്കേഷൻ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇയർ ഓഫ് പാസിംഗ്, ഇതാണ് എൻ്റെ തെറ്റി കഴിഞ്ഞ കേട്ടോ. Year of passing secondary school എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഹയർ സെക്കൻഡറി ആണെന്ന് വിചാരിച്ചു, പക്ഷേ ഹയർ സെക്കൻഡറി അല്ലായിരുന്നു. ആധാർ നമ്പർ കൊടുക്കാം. ഡിസേബിലിറ്റി ഉള്ള ആളാണോ ചോദിക്കുന്നത്, നോ കൊടുക്കാം. എംപ്ലോയിഡ് ആണോ ചോദിക്കുന്നുണ്ട്, നോ കൊടുക്കാം. Language studied in the secondary school ചോദിക്കുന്നുണ്ട്, English, Hindi, Malayalam. Signature upload ചെയ്യാൻ പറയുന്നുണ്ട്, എല്ലാം ശരിയാണോ നോക്കാം. സബ്മിറ്റ് കൊടുക്കുന്നുണ്ട്. Here declaration കൊടുക്കാം.
നമ്മൾ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ബാക്കി നമ്മൾ ക്വാളിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്. സർക്കിള്, ഇയർ ഓഫ് പാസിങ്, ഇതൊട്ടും തെറ്റിയതുകൊണ്ടാണ്.
എനിക്ക് വീണ്ടും എഡിറ്റ് ചെയ്യേണ്ടി വന്നത്.
Kerala S L C from two thousand seven to two thousand twelve കൊടുക്കുന്നുണ്ട്. Select result type grade,
ഇവിടെ നമുക്ക് കിട്ടിയ ഗ്രേഡോ മാർക്കോ എന്താണെന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്യാം.
സേവ് ചെയ്തു. Are you sure you want to save and continue? Once you click on the save and continue, data entered cannot be modified. നമുക്ക് വീണ്ടും മോഡിഫൈ ചെയ്യാൻ പറ്റില്ല, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമുക്ക് ഓക്കെ കൊടുക്കാം. നമുക്ക് പ്രിഫറൻസ് കൊടുക്കാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിവിഷനിൽ പ്രിഫറൻസുള്ള ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രിഫറൻസുള്ള വണ്ണ് ടു അങ്ങനെ നമ്പർ കൊടുത്തിട്ട് പോയാൽ മതി കേട്ടോ. അതിൻ്റെ നേരെ ഒഴിഞ്ഞിരിക്കുന്ന കോളത്തിൽ നമ്പർ കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഞാൻ ഇതുപോലെ എല്ലാം ചെക്ക് ചെയ്ത് ആവശ്യമുള്ളിടത്ത് ആവശ്യമുള്ള പ്രിഫറൻസ് നമ്പർ കൊടുക്കുന്നുണ്ട്.
പ്രിഫറൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിക്ലറേഷൻ ഫോമിൽ ടിക്ക് ചെയ്യാം. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കാം. ഇവിടെ ചോദിക്കുന്നുണ്ട്, are you sure you want to save and proceed further? Once you click on the save and proceed, the data entered cannot be modified എന്ന് പറയുന്നുണ്ട്. ഓക്കെ കൊടുക്കാം. Application submitted successfully.
Application കൊടുത്ത് നമുക്കിവിടെ വീണ്ടും കാണാൻ പറ്റും. നമ്മുടെ പ്രിഫറൻസ് കൊടുത്ത് നോക്കാം, നല്ല ഓർഡറിൽ തന്നെ വന്നിട്ടുണ്ട്. പ്രിൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് പ്രിൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സേവ് ചെയ്ത് നമുക്ക് പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്ത് വെക്കാം കേട്ടോ.
ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അപ്ലിക്കേഷൻ സക്സസ് ആയിട്ട് എഡിറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടെന്ന് കരുതുന്നു. Thank you.